പേപ്പറിൽ മടക്കി ഗുണ്ട് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അറിയാൻ പാടില്ലാത്തൊരു ട്രിക്കുണ്ട്, അവർക്ക് വേണ്ടിയാണ്. നമ്മളിങ്ങനെ കറക്റ്റ് ഗുണ്ടിന്റെ ഇതങ്ങ് എടുത്തിട്ട് കറക്റ്റായിട്ട് അതങ്ങ് മടക്കുക. കറക്റ്റായിട്ട് അങ്ങ് മടക്കി ആ ഗുണ്ടിന്റെ ഇത് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് കൂടി എടുത്തിട്ട് കീറി അങ്ങോട്ട് എടുക്കുക. ഒത്തിരി പേപ്പർ ഇടാണ്ട് കുറച്ച് പേപ്പർ കീറി എടുക്കുക. ആ ഉള്ള പേപ്പർ നല്ല സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് അങ്ങോട്ട് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുക, നല്ല സ്ട്രോങ് ആയിട്ട് ചുറ്റി കൊടുക്കുക. ഇതിന് ശേഷം പൊട്ടിച്ചിട്ട്
പറഞ്ഞിട്ട്
നമ്മളിങ്ങനെ വെച്ചാൽ നമുക്ക് കുറേ കൂടുതൽ കിട്ടും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ നമുക്ക് പേപ്പർ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. പേപ്പർ കത്തി വരാൻ കുറച്ച് താമസം എടുക്കും. ആ ഗ്യാപ്പിൽ നമ്മൾ കത്തിച്ചിട്ട്
ഓടിക്കോ.
കറക്കിയാ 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 കറക്കിയാ.
കമ്പിത്തിരികൾ പൂത്തിരികൾ.
കഴിഞ്ഞ
വേറെ പത്ത് രൂപ. നീ നീ എത്രണ്ണം വേണം? കൊറേ കത്തിയിട്ടുണ്ട്.
നൂറ്റമ്പത്.
അതിന് വരുന്നുണ്ട്.
ആ പോട്ടെ, അടുത്ത കത്തിയോ.
മാറാ മാറാ.